Congress Thrikkakara MLA Uma Thomas party വിട്ട് ഇടതുമുന്നണിയിൽ ചേരാനുള്ള സാധ്യത ശക്തമായി ചർച്ചാ വിഷയമായി മാറുകയാണ്. നിരവധി രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ഉമ LDFിലൂടെ തൃക്കാക്കര സ്ഥാനാർത്ഥിയായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന സൂചനകൾ ഉയരുന്നുണ്ട്. എങ്കിലും ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. ഉമാ തോമസ് പത്രങ്ങളോട് പ്രതികരിക്കവേ, ഞാൻ എന്റെ നിലപാട് പാർട്ടി നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്, ഇനി പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇതിൽ വ്യക്തമായ പാർട്ടി മാറ്റത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ 2022 ഉമാ തോമസ് 25,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ജയിച്ചിരുന്നു. UDF കോട്ടയായ കണക്കാക്കിയിരുന്ന തൃക്കാക്കരയിൽ ആ വിജയം കോൺഗ്രസ് നിലപാടിനെ കൂടുതൽ ശക്തമാക്കിയിരുന്നു. സൂചനകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഉമാ തോമസ് LDFിലേക്ക് ചുവടുവെക്കുന്നത് തൃക്കാക്കരയുടെ രാഷ്ട്രീയ സമവാക്യത്തെ തന്നെ മാറ്റാൻ സാധ്യതയുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ യുവജനങ്ങൾ, സ്ത്രീകൾ, പാർട്ടി അനുയായികൾ എന്നിവരുടെ പ്രതികരണം നിഗമനാത്മകമായി കാണേണ്ടി വരും. തൃക്കാക്കരയിലെ വോട്ടർമാർക്കും പാർട്ടി പ്രവർത്തകർക്കും ഇടയിൽ ഈ സാധ്യത വലിയ ചർച്ചയായിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും കാത്തിരിക്കുകയാണ്. ഉമാ തോമസിന്റെ ഈ ഒരു ചുവടുമാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സാധ്യത മാത്രമാണെന്ന് തന്നെ പറയാം. ഔദ്യോഗികമായി യാതൊരു സ്ഥിരീകരണവും വന്നിട്ടുമില്ല. പക്ഷേ ചർച്ചകളും സൂചനകളും ശക്തവുമാണ്. അതായത് ഉമാ തോമസ് പാർട്ടി വിട്ടേക്കുമെന്ന ഗോസിപ്പ് ഉയർന്നു കഴിഞ്ഞു. തൃക്കാക്കരയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും സൂചനകൾ ശക്തമായിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ മാറ്റം എന്നത് ഇതുവരെയും ഒരു വ്യക്തതയും വരാത്ത കാര്യമാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന തന്റെ ആവശ്യത്തിന് കോൺഗ്രസുകാർക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടായ സൈബർ ആക്രമണവും ഒരു കാരണമായിട്ടുണ്ടാകും. എന്നാൽ ഉമാ തോമസ് കോൺഗ്രസ് പാർട്ടിയിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. തൃക്കാക്കരയിലെ സ്ഥാനാർത്ഥിയായും നിയമസഭാ പ്രവർത്തകയായും പ്രശസ്തിയും നേടി. അതിലുപരി PT തോമസിന്റെ ഭാര്യ എന്ന പേരും പ്രശസ്തിയും. കൂടാതെ രാഷ്ട്രീയ പരിചയവും വെളിപ്പെടുത്തിയ ജനാധിപത്യ നിലപാടുകളും ഈ മാറ്റ സാധ്യതയെ കുറിച്ച് സൂചന നൽകുന്നുണ്ട്. 2022 തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ 25,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി വിജയിച്ച അനുഭവം ഉമയ്ക്ക് വലിയ രാഷ്ട്രീയ ശക്തി നൽകുന്നുണ്ട്. LDF ഇതുപോലുള്ള ഒരു ശക്തമായ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനുള്ള താല്പര്യം ഉറപ്പായും പ്രകടിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഉമാ തോമസ് വ്യക്തിപരമായി ശ്രദ്ധേയയും പ്രതിഷേധങ്ങളിലും നയതന്ത്രപരമായ നിലപാടുകളിലും സജീവവുമാണ്. LDF തങ്ങളുടെ അനുയായികളും പ്രവർത്തക ശൈലിയും രാഷ്ട്രീയ ആവശ്യങ്ങൾക്കനുസരിച്ച് ഗണ്യമായ മാറ്റത്തിന് ഉമയെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. ഉമാ തോമസ് LDFിലേക്ക് പോയാൽ കോൺഗ്രസിന് അത് ഉണ്ടാക്കുന്നത് പ്രതികൂല ഫലങ്ങളാകും. 25,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി ജയിച്ചതുകൊണ്ട് ഉമ തൃക്കാക്കരയിൽ കോൺഗ്രസ് അടിസ്ഥാനം സൃഷ്ടിച്ച വലിയ വ്യക്തിയാണ്. അവർ LDFിലേക്ക് പോയാൽ തൃക്കാക്കരയിലുള്ള കോൺഗ്രസ് പാർട്ടിക്ക് അവരുടെ ശക്തി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുമുണ്ട്.
വോട്ടർമാരിൽ പലരും ഉമയുടെ വ്യക്തിത്വത്തിനും പ്രവർത്തന ശൈലിക്കും പിന്തുണ നൽകിയവരാണ്. അവർ പലപ്പോഴും പാർട്ടി മത്സരാർത്ഥിയേക്കാൾ വ്യക്തിയെ പിന്തുണയ്ക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് പ്രാദേശിക തലത്തിൽ ശക്തമായ പ്രതിരോധം ആവശ്യമാകും. ഉമയെ പോലുള്ള നേതാവിനെ നഷ്ടപ്പെടുന്നത് പാർട്ടിയുടെ പ്രാദേശിക പ്രവർത്തന തന്ത്രങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും ഒരു ശക്തമായ വെല്ലുവിളി സൃഷ്ടിക്കും. കൂടാതെ ഉമാ തോമസിന്റെ LDFിലേക്കുള്ള മാറ്റം ശ്രദ്ധേയമായി മാധ്യമങ്ങളിൽ പ്രചരിക്കും. കോൺഗ്രസിന്റെ പൊതുസമ്മതം, ജനപിന്തുണ എന്നിവ ഇതോടെ കുറയാനും തുടങ്ങും. യുവ നേതാക്കളും ഉപപ്രാദേശിക നേതാക്കളും പാർട്ടിയിൽ നിലപാട് വ്യക്തമാക്കുന്നതിലും പരസ്പര സംഘർഷം ഉയർത്തുന്നതിലും ഇതുകൊണ്ടൊക്കെ കാരണമാവുകയും ചെയ്യും. അതായത് ഉമാ തോമസ് LDFിലേക്ക് പോയാൽ കോൺഗ്രസിന് തൃക്കാക്കരയിൽ മാറ്റമല്ല, പ്രാദേശിക ബലസംഘടനയിൽ, രാഷ്ട്രീയ പ്രതിരോധത്തിൽ, മാധ്യമ പ്രതിച്ഛായയിൽ വലിയ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ഇത് പൂർണ്ണമായുള്ള പാർട്ടി പാരിതോഷികത പോലും പുനഃപരിശോധിക്കാൻ ഇടവരുത്തുകയും ചെയ്യും. ഇനി ഉമാ തോമസ് LDFിലേക്ക് ചേർന്നാൽ LDFിന് അത് വലിയ നേട്ടങ്ങളും ഉണ്ടാക്കും. LDFിന് തൃക്കാക്കരയിൽ ശക്തമായ സ്ഥാനാർത്ഥിയെ കിട്ടുന്നു. 2022 തെരഞ്ഞെടുപ്പിൽ 25,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ഉമ തൃക്കാക്കരയിൽ ജനപിന്തുണ ഉറപ്പാക്കിയ വ്യക്തിയാണ്. ഉമയെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന് LDF വിജയസാധ്യത വർദ്ധിപ്പിക്കും. ഇതുവഴി വോട്ടർമാരും LDFിലൂടെ പിന്തുണയിലേക്ക് കടക്കാൻ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളും സ്ത്രീ വോട്ടർമാരും അവരുടെ പ്രവർത്തന ശൈലിയുടെയും ഇടപെടലും മൂലം LDFിലേക്ക് കയറാനും സാധ്യതയുണ്ട്. ഉമ ജനപ്രിയ നേതാവാണ്. മീഡിയയിൽ ഉയർന്ന പ്രൊഫൈലുമുണ്ട്. LDF ഇത് പ്രചരണത്തിനും മീഡിയ പ്രേക്ഷണത്തിനും ബൂസ്റ്റ് ലഭിക്കുകയും ചെയ്യും. കോൺഗ്രസിന് പ്രധാനപ്പെട്ട ഭൂരിപക്ഷ വോട്ടർ നഷ്ടപ്പെട്ടതിലൂടെ LDFിന് നയതന്ത്രപരമായ പ്രാധാന്യം നേടാനും സാധിക്കും. തൃക്കാക്കരയിൽ LDFിലൂടെ മുൻഗണനയും രാഷ്ട്രീയ ബലവും വർദ്ധിപ്പിക്കാനും സാധിക്കും. ഉമ LDFിലേക്ക് ചേർന്നാൽ തൃക്കാക്കരയിലെ വിജയസാധ്യത വർദ്ധിക്കൽ, വോട്ടർ ബേസ് വിപുലീകരണം, പ്രചരണ ശക്തി വർദ്ധിപ്പിക്കൽ, കോൺഗ്രസിന്റെ ബലക്ഷയം എന്നിവ LDFിന് പ്രധാന നേട്ടങ്ങളായും കാണാൻ കഴിയും.